Arya ചേച്ചീനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ arya ചേച്ചിനെ ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. arya ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി arya ചേച്ചി ചെയ്തത്. പക്ഷെ arya ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. arya ചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പം അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ arya ചേച്ചി എനിക്കിഷ്ടമല്ല. arya ചേച്ചീനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ arya ചേച്ചിനെ ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. arya ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി arya ചേച്ചി ചെയ്തത്. പക്ഷെ arya ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. arya ചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പം അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ arya ചേച്ചി എനിക്കിഷ്ടമല്ല. arya ചേച്ചീനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ arya ചേച്ചിനെ ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. arya ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി arya ചേച്ചി ചെയ്തത്. പക്ഷെ arya ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. arya ചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പം അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ arya ചേച്ചി എനിക്കിഷ്ടമല്ല.